പ്രവാസികളുടെ ജീവിതം എന്നത് കുടുംബത്തിന് വേണ്ടി സ്വയം ഉഴിഞ്ഞുവെച്ച ത്യാഗത്തിന്റെ കഥയാണ്. സ്വന്തം സുഖ സൗകര്യങ്ങളെല്ലാം മാറ്റിവെച്ച് അകലങ്ങളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഓരോ പ്രവാസിയും ലക്ഷ്യമിടുന്നത് നാട്ടിലെ പ്രിയപ്പെട്ടവരുടെ മാന്യമായ ജീവിതം മാത്രമാണ്. നല്ല ശമ്പളമുള്ള ജോലി ചെയ്യുന്നവർ ഈ കൂട്ടത്തിൽ തൂലം കുറവാണ്. ഭൂരിഭാഗം പേരും തുച്ഛമായ വരുമാനത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങളോളം വിദേശത്ത് സ്വന്തം ശരീരത്തെയും ആരോഗ്യത്തെയും അവഗണിച്ച് അവർക്ക് കഴിയേണ്ടി വരുന്നു. ഒന്നിനു പിറകെ ഒന്നായി കുടുംബത്തിന് ആവശ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ പ്രവാസിയുടെ വിദേശത്തെ ജീവിതത്തിന്റെ ദൈർഘ്യം കൂടിക്കൊണ്ടേയിരിക്കും. സ്വന്തം സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് പ്രിയപ്പെട്ടവർക്കായി പണമുണ്ടാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു യന്ത്രമായി അവർ മാറും. ഈ കഠിനാധ്വാനത്തിനൊടുവിൽ പ്രവാസിയെ കാത്തിരിക്കുന്നത് പലപ്പോഴും തീവ്രമായ ഏകാന്തതയും ഒറ്റപ്പെടലുമാണ്. എന്നാൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതും പ്രവാസ ലോകത്തിന്റെ വേദനകളെ ആഴത്തിൽ അടയാളപ്പെടുത്തുന്നതുമായ ഒരു സംഭവമാണ് പ്രവാസി സാമൂഹിക പ്രവർത്തകനായ Ashraf Thamarassery ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പുറംലോകം അറിഞ്ഞത്. ഗൾഫിൽ മരിച്ച ഒരു പ്രവാസിയുടെ മൃതദേഹം നാട്ടിലുള്ള കുടുംബം വേണ്ടെന്ന് പറഞ്ഞു അത്രേ. ഈ ഞെട്ടിക്കുന്ന സംഭവത്തെ തുടർന്ന് ആ പ്രവാസിയുടെ മൃതദേഹം 9 ദിവസത്തോളം ഏറ്റുവാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയിൽ വിദേശത്ത് തന്നെ സൂക്ഷിക്കേണ്ടി വന്നു. 24 വർഷം കുടുംബത്തിനു വേണ്ടി ജീവിച്ച ഒരാളുടെ ഏറ്റവും വലിയ അനാദരവും ക്രൂരതയുമാണ് ഈ സംഭവം. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനെ ചൊല്ലി ബന്ധുക്കൾക്കിടയിലുണ്ടായ അനാദരവും അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമായതെന്നാണ് Ashraf Thamarassery കുറിച്ചത്.